Biggbossmalayalam season സെവന്റെ ഏറ്റവും പുതിയ ടാസ്കിന്റെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. എല്ലാവരുടെയും കയ്യിൽ ഓരോ ബലൂണുണ്ട്. ആ ബലൂൺ സംരക്ഷിക്കുന്നതിനോടൊപ്പം തന്നെ മറ്റുള്ളവരുടെ ബലൂൺ പൊട്ടിക്കുക എന്നതാണ് ടാസ്ക്. മണി ടാസ്ക് അല്ലാത്തതുകൊണ്ട് തന്നെ നെവിനും ഇതിൽ പങ്കെടുക്കാൻ പറ്റുന്നുണ്ട്. അങ്ങനെ shanavas ആണെങ്കിൽ അനുമോളുടെ പിറകെ ഓടുന്നു. സാബുമാൻ നെവിന്റെ പിന്നാലെ ഓടുന്നുണ്ട്. aadhila noora യുടെ ബലൂൺ പൊട്ടിക്കുന്നു. രണ്ടാമത് അനുമോളുടെ ബലൂൺ നമ്മുടെ ഷാനവാസിക്ക പൊട്ടിക്കുന്നു. anumol നിന്റെ കയ്യിൽ എന്താ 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 എന്ന് അനുമോളും ചോദിക്കുന്നു. എപ്പോഴും ഉടായിപ്പാന്ന് പറഞ്ഞുകൊണ്ട് shanavas അടവ് കാണിച്ച് അനുമോളുടെ അടുത്ത് വന്ന് ആ ബലൂൺ അങ്ങ് പൊട്ടിക്കുന്നു. അന്നേരം anumol കലിയോടെ ഷാനവാസിന്റെ പിന്നാലെ ഓടുന്നതായിട്ട് കാണിക്കുന്നു. അക്ബർക്കാണെങ്കിൽ നെവിന്റെ ബലൂൺ പൊട്ടിക്കാനായിട്ട് നെവിന്റെ പിന്നാലെ ചെല്ലുമ്പോൾ അക്ബർ ബലൂൺ പൊട്ടിക്കണ്ട എന്ന രൂപത്തിൽ നെവിൻ ആ ബലൂൺ അങ്ങ് പൊട്ടിക്കുന്നു. ആ സമയത്ത് ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നു നെവിൻ ഔട്ട്. അത് കേട്ടിട്ട് നെവിൻ ബിഗ് ബോസിനോട് പറയുന്നുണ്ട്, ഞാൻ സ്വന്തമായിട്ട് ആത്മഹത്യ ചെയ്തു ബിഗ് ബോസ്. ഇന്നത്തെ പ്രൊമോ പ്രകാരം ഡെയിലി ടാസ്കിൽ ഇനി ബലൂൺ അവശേഷിക്കുന്നത് shanavas, അക്ബർ, aneesh, സാബുമാൻ എന്നിവരുടെ കയ്യിലാണ്.